ഭഗവദ് ഗീത അദ്ധ്യായം 1, അർജുന വിഷാദയോഗം, ശ്ലോകങ്ങൾ 36 മുതൽ 40 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കീം. ഇതിൻ്റെ സാരാംശം ഇങ്ങനെയാണ്. ശത്രുക്കൾ നിന്നെപ്പറ്റി പലതും പറയും. നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കുകയും നിന്ദിക്കുകയും ചെയ്യും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്താണ്, എന്തുണ്ടാവാനാണ്? ഇതിലും പരം നിനക്കിനി എന്തുണ്ടാവാനാണ്? 37-ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുതിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. ഹേ അർജുന, കുന്തിപുത്ര, നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ വീരസ്വർഗം പ്രാപിക്കും, ജയിച്ചാൽ രാജ്യസുഖം അനുഭവിക്കുകയും ചെയ്യും. എന്തായാലും ഉറച്ച തീരുമാനത്തോടെ നീ യുദ്ധം ചെയ്യാൻ ഉറച്ചുകൊണ്ട് എഴുന്നേൽക്കൂ. 38-ാമത്തെ ശ്ലോകം. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വൗ നൈവം പാപമവാപ്സ്യസി. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെക്കുറിച്ച് നീ ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കുകയില്ല. 39-ാമത്തെ ശ്ലോകം. ഏഷാ തേ വിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. സാരമിങ്ങനെയാണ്. ഇതുവരെയുള്ള സാംഖ്യയോഗ പ്രകാരം പഠനത്തിലൂടെ ആ ജ്ഞാനത്തെപ്പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെപ്പറ്റി ഇനി വിചാരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും വിമുക്തനാവാൻ പറ്റും. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമമനോശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ശ്രീഹരയേ നമഃ. സാരം ഇങ്ങനെയാണ്. കർമ്മയോഗ ഭാവനയോടെ ചെയ്ത പ്രവൃത്തികൾ നിഷ്ഫലമാവുകയില്ല. ആരംഭിച്ചു നിർത്തിയാലും ദോഷം വരില്ല. സ്വൽപ്പം ആചരിച്ചാൽ പോലും മഹത്തായ സംസാര ഭയത്തിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇങ്ങനെ 40-ാമത്തെ ശ്ലോകം പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.